chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447269871. ജനാധിപത്യത്തെ തകർക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിനെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി CS Sooraj യോഗം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal അധ്യക്ഷനായി.
നമ്മുടെ രാജ്യം ജനാധിപത്യപരമായിട്ട് വലിയൊരു ഭീഷണിയിലാണ് എന്ന തെളിവുമായി നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നപ്പോൾ ആ കരങ്ങൾക്ക് ശക്തി പകരുക എന്ന ധാർമ്മികമായ ഉത്തരവാദിത്വവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ അണിനിരന്നിട്ടുള്ളത്. എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? കർണാടകയിലെ ഒരു ടെസ്റ്റ് ഡോസ് പോലെ ശ്രീ മഹാദേവപുരം പറയുന്ന അസംബ്ലിയിൽ 1 ലക്ഷത്തിൽ പരം കള്ളവോട്ടുകൾ ചേർത്തി എന്നാണ് പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 7 മണ്ഡലങ്ങൾ എണ്ണിയപ്പോൾ കോൺഗ്രസ് ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. മഹാദേവപുരത്തെ വോട്ടെണ്ണിയപ്പോൾ അട്ടിമറി പോലെ BJP അവിടെ ജയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിച്ചുകൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ വേദിയിൽ വെച്ച് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുരേഷ് കലാമണ്ഡലം, അബ്ദുൾ റഹ്മാൻ, NT Vipin, Sreeyesh Narippatta, Sajith, Arshad, MM Mithun, VR Praveen, Shijith, Rajeesh, Prabhu, Nikesh, Congress നേതാക്കളായ P Sulaiman, T Gopalakrishnan, Santhosh Cherian, KP Shaji, Shivan Veettikkunnu, Mohanan Parathodi, Satheesh Mullakkal, Pradeep Nambiath, OU Basheer, Ajith Thanikkal, Subramanian Vadakkilam, Anoop Punnappuzha, EP Abhilash, Haridas, KSU നേതാക്കളായ സൂരജ്, ഹിയാസ്, ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.